ബി.ജെ.പിയുടെ നേതൃത്വത്തിൽ കായംകുളം കൃഷ്ണപുരത്ത് ധർണ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്നും അനർഹരെ നിയമിച്ച അംഗൻവാടി വർക്കർമാരുടെ നിയമനം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ധർണ നടത്തിയത്.
ബിജെപി നേതാക്കൾക്കെതിരെ കള്ളക്കേസ് നൽകിയ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശിയുടെ രാജി ആവശ്യപ്പെട്ടും അനർഹരെ നിയമിച്ച അംഗനവാടി വർക്കർമാരുടെ നിയമനം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടും കോൺഗ്രസിന്റെ വ്യാജ പ്രചാരണങ്ങളിൽ പ്രതിഷേധിച്ചുമാണ് ബിജെപി കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം സംഘടിപ്പിച്ച ധർണ ബിജെപി സംസ്ഥാന സമിതി അംഗം പാറയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യമാണ് ഞങ്ങൾക്ക് വലുത്. കോൺഗ്രസ്സുകാരൻ ഇവിടെ വന്ന് പിച്ചും പേയും പറഞ്ഞെന്ന് വിചാരിച്ച് ഇവിടെ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തനം ഇവിടെ നിർത്തിപ്പോകും, അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്താമെന്ന് കോൺഗ്രസ്സുകാരാ ധരിക്കുന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങൾ കൂടെ ഇതൊരു സൂചന പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇത് തുടരും. ഞങ്ങൾക്കറിയാം. കോൺഗ്രസ് ഇനി യോഗം വെക്കട്ടെ, അതിന്റെ പിറ്റേ ദിവസം തന്നെ ഈ കോൺഗ്രസിന്റെ ഈ എൻഡവിയുടെയും കോൺഗ്രസിന്റെ കൊള്ളരുതായ്മയെ പറ്റിയും രൂക്ഷമായി വിമർശിച്ച് സംസാരിക്കുവാൻ, യഥാർത്ഥ കാര്യം, അവർ കള്ളത്തരമാണ് പറയുന്നതെങ്കിൽ യഥാർത്ഥ വസ്തുത നിരത്തുവാൻ ഞങ്ങൾക്ക് കഴിയും. അതിന് ഞങ്ങളെ കൊണ്ട് തയ്യാറാകാതിരിക്കുവാനുള്ള പരിശ്രമമാണ് നിങ്ങൾ നടത്തേണ്ടത് എന്നാണ് കോൺഗ്രസ്സുകാരോട് എനിക്ക് സൂചിപ്പിക്കാൻ.
ശരത് കുമാർ പാട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. മഠത്തിൽ ബിജു മുഖ്യപ്രസംഗം നടത്തി. മോനിഷ അജിത്ത്, J Muraleedharan, Rajani S Biji, Suma Ramesh, Prashant Chingoli Shaji, S K Rajan, Sreelatha Jyothikumar, Sai Manikandan, Binu Maheshwara Prasad, V Rajan, Jayaprakash എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.